ഗുഡ്‌മോർണിംഗ് കേരളത്തിൽ അതിഥി വിശേഷങ്ങളാണ്. ചിത്രകാരനായ രാജീവ് പീതാംബരനാണ് ഇന്ന് ഗുഡ് മോർണിംഗ് കേരളത്തിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. റിയലിസ്റ്റിക് ചിത്രരചനാ ശൈലിയിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയനായത്. അത് സംബന്ധിച്ചൊരു വാർത്ത കാണാം. റിയലിസ്റ്റിക് ചിത്രരചനാ ശൈലിയിലൂടെ ശ്രദ്ധേയനാവുകയാണ് യുവ ചിത്രകാരൻ രാജീവ് പീതാംബരൻ. കൊച്ചിയിൽ രാജീവ് വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം കേരളിക്ക് തുടക്കമായി.
രാജാ രവിവർമ്മയുടെ പിന്മുറക്കാരനാകാൻ കൊതിക്കുന്ന ഒരു യുവ ചിത്രകാരന്റെ ശ്രമങ്ങളാണ് Keralee. മലയാള സ്ത്രീ സൗന്ദര്യത്തെ, വിശേഷിച്ച് പഴയകാല സ്ത്രീരൂപങ്ങളെ എണ്ണച്ചായ ചിത്രങ്ങളിലൂടെ ദൃശ്യവൽക്കരിക്കുകയാണ് ഇവിടെ. ഇലക്കൊമ്പിളിൽ പൂക്കളുമായി നിൽക്കുന്ന നായർ സ്ത്രീ, കോവിലകത്തെ തമ്പുരാട്ടി, പുൽവട്ടിയുമായി നിൽക്കുന്ന കർഷക സ്ത്രീ തുടങ്ങിയ ചിത്രങ്ങൾ ഒരു കാലഘട്ടത്തിന്റെ സംസ്കാരത്തിന്റെ കൂടി പ്രതിഫലനങ്ങളാണ്. ചിത്രരചനാ രീതിയിൽ അവലംബിക്കുന്ന ലാളിത്യം രാജീവ് പീതാംബരന്റെ ചിത്രങ്ങളെ വ്യത്യസ്തമാക്കുന്നു.
അപ്പോൾ രവിവർമ്മ ചിത്രങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ഒരു ഐഡൻറ്റിറ്റി വേണമല്ലോ, സ്വന്തമായിട്ട് കുറച്ച് പെയിൻറ്റിങ് വേണമല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മളിപ്പോൾ മോഡലിനെ വെച്ചിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ നോക്കി വരച്ചിരിക്കുന്നത്. കേരള ലേഡി എന്നുള്ള കൺസെപ്റ്റിൽ തന്നെ അപ്പോൾ തുടരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ചിത്രകല ഔപചാരികമായി അഭ്യസിച്ചിട്ടില്ലാത്ത രാജീവ് പീതാംബരന്റെ പന്ത്രണ്ട് ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. കൊച്ചി ലളിതകല ആർട്ട് ഗാലറിയിൽ തുടരുന്ന പ്രദർശനം നവംബർ പത്തിന് അവസാനിക്കും. ഭാര്യയോടും മകനോടുമൊപ്പം ചേർത്തലയിലാണ് രാജീവ് താമസം. Indiavision, Kochi.
Rajeev Peethambaran അതിഥിയായി ചേരുകയാണ്. രാജീവ്, ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
തീർത്തും വേറിട്ട ഒരു ചിത്ര രചനാശൈലി തന്നെയാണ് ഈ ചിത്രങ്ങളിൽ അടയാളപ്പെട്ട് കിടക്കുന്നത്. എവിടെ തുടങ്ങുന്നു ഈ ഒരു പ്രചോദനവും ശ്രമവും?
അതെ, ഞാൻ ചെറുപ്പം മുതലേ വരയ്ക്കുമായിരുന്നു. ചിത്രകല അഭ്യസിച്ചിട്ടില്ല. അപ്പോൾ ആദ്യം വാട്ടർ കളറിലാണ് തുടങ്ങിയത്. അപ്പോൾ അന്ന് ചെറുപ്പത്തിലെ ഇൻ്റർനെറ്റിൻ്റെ സ്വാധീനം അധികം ഇല്ലായിരുന്നത് കൊണ്ട് പടം ഈ രവിവർമ്മയുടെ ചിത്രങ്ങൾ പടങ്ങൾ കാണുമ്പോൾ അത് വളരെ ആരാധനയോടുകൂടി നമ്മൾ സൂക്ഷിക്കുമായിരുന്നു. അപ്പോൾ രവിവർമ്മയുടെ പടങ്ങൾ ഞാൻ അതായിരുന്നു റീകോപ്പി ചെയ്തിട്ടിരുന്നത്. ആദ്യം പേപ്പറിൽ പേപ്പറിൽ വാട്ടർ കളർ കൊണ്ട് ചെയ്ത്, അതിനുശേഷം പിന്നെ ഒരു ഹൈസ്കൂളിലൊക്കെ ആയപ്പോൾ ഓയിൽ പരീക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ പഠനത്തോടൊപ്പം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പെയിൻറ്റിങ്ങും കൂടി ഇങ്ങനെ ഇങ്ങനെ ചെയ്തു, ഒരു ഹോബി എന്ന നിലയിൽ ചെയ്തു പോകുമായിരുന്നു. അപ്പോൾ പിന്നീട് ആണത് പ്രൊഫഷനാക്കി. അപ്പോൾ രവിവർമ്മയുടെ ചിത്രങ്ങളുടെ ആരാധനയാണ് എനിക്ക് ശരിക്കും ഇങ്ങനൊരു പെയിൻറ്റിങ് ചെയ്യാനുള്ള ഒരു പ്രചോദനമായി വന്നത്.
ഈ വരയുടെ ലോകത്തേക്ക് ആകർഷിച്ചതും രവിവർമ്മ ചിത്രങ്ങൾ മാത്രമാണ്.
അതെ അതെ, അത്
എന്ന് തൊട്ട് വരച്ചു തുടങ്ങി?
ചെറുപ്പം മുതൽ എൻ്റെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കും, ഓർമ്മ ശരിയാണെങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ ഞാൻ ചെറുതായിട്ടൊക്കെ വരയ്ക്കുമായിരുന്നു. അപ്പോൾ കോമ്പറ്റീഷനൊന്നും അങ്ങനെ പങ്കെടുക്കുന്നില്ലായിരുന്നു. വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് വരയ്ക്കും, അങ്ങനെ ഒരു പിൻവലിയുന്നൊരു ഇതൊക്കെയായിരുന്നു. അങ്ങനെ വരച്ച് വരച്ച് ആണ് പിന്നെ ഇതെടുത്തത്. ചിത്രകല അഭ്യസിക്കാൻ പറ്റിയില്ല. അപ്പോൾ നിരന്തരമായ എക്സ്പീരിയൻസിലൂടെയാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ ഷോയാണ്, ആദ്യത്തെ പിന്നെ ലൈഫിലെ ആദ്യത്തെ ഒരു എക്സിബിഷനാണ്. അപ്പോൾ അതല്ലാതെ നമ്മൾ ചെയ്ത് വേറെവർക്ക് ഇങ്ങനെ സെയിൽ ചെയ്യുമായിരുന്നു. അപ്പോൾ സ്വന്തമായിട്ടുള്ള കുറച്ച് വർക്കുകൾ പെയിൻറ്റിങ്സ് ചെയ്യണം എന്നുള്ള ശൈലിയിൽ എന്നുള്ള ആഗ്രഹം വന്നപ്പോഴാണ് കേരളത്തിലെ തന്നെ കേരള ലേഡി എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് ചിന്തിച്ചിട്ട് ആ ഒരു അതിലേക്ക് പോകാമെന്ന് കരുതി.
Keralee എന്ന് തന്നെയാണ് പ്രദർശനത്തിൻ്റെ തലക്കെട്ട്.
ആ പ്രദർശനത്തിൻ്റെ പേര് Keralee എന്നാണ്.
എങ്ങനെയാണ് ഈ മലയാളി പെണ്ണ് എന്നൊരു വിഷയത്തിലേക്ക് എത്തുന്നത്?
രവിവർമ്മയുടെ ചിത്രങ്ങളും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതും നമ്മുടെ ആ കൾച്ചറൊക്കെ, നമ്മുടെ സംസ്കാരം, കേരളം എങ്ങനെയായിരിക്കണം, കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതൊക്കെ പുറം ലോകത്തെ ശരിക്കും അറിയിച്ചത് രവിവർമ്മ രവിവർമ്മയുടെ ചിത്രങ്ങളിലൂടെയാണ്. മാധ്യമങ്ങളൊക്കെ അധികം സ്വാധീനം ഇല്ലായിരുന്ന ആ സമയങ്ങളിൽ. അപ്പോൾ എനിക്കും അപ്പോൾ അതുപോലെ ഇവിടെ കേരളത്തിൻ്റെ ഇത് എൻ്റെ ചിത്രങ്ങളിലൂടെ എല്ലാവരും ഒന്നുകൂടി അറിയിക്കണം എന്നുള്ളൊരാഗ്രഹം വന്നപ്പോൾ എളിയ രീതിയിൽ തുടങ്ങിയതാണ്.
രവിവർമ്മയുടെ ചിത്രങ്ങളുടെ ഒരു തന്മയഭാവം, അതിലെ രതിഭാവം ഏറെ പ്രശസ്തമാണ്. കവികൾ വരെ പാടിയിട്ടുണ്ട് അതേപ്പറ്റി.
അതെ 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 അതെ
ആ ഒരു ഭാവം ഈ ചിത്രങ്ങളിലും അവിടെ ഇവിടെ തെളിഞ്ഞു കാണാം.
അത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടായിരിക്കും അങ്ങനെ. പക്ഷെ നമ്മളതിൻ്റെയൊക്കെ ഒരു അടുത്ത് പോലും എത്തിയിട്ടില്ല. ഒരു ശ്രമം നടത്തിയെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ അങ്ങനെ
ഈ ചിത്രങ്ങൾക്കായി മോഡലുകളെ കണ്ടെത്തുന്നത് എങ്ങനെയാണ്? അവർക്ക് ഫോട്ടോ,
മോഡലുകൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ തന്നെയാണ്. അതിൽ ഒരു മോഡല് രാഖി എന്ന് പറയും, ഒരു മോഡല് ഹിമാശങ്കർ, ഒരാൾ ഗീതു മോഹൻ എന്ന് പറയും. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് തന്നെയാണ്. അവരൊക്കെയാണ് ഇതിൻ്റെ ഇതിൽ കോസ്റ്റ്യൂമൊക്കെ നമ്മൾ തന്നെ നിശ്ചയിക്കുമായിരുന്നു. എന്നിട്ട് ഓരോരോ ലൊക്കേഷൻ കണ്ടിട്ട്, കൂടുതലും ഹിൽ പാലസിലാണ് ചെയ്തിരിക്കുന്നത്. ലൊക്കേഷൻ കണ്ടിട്ട് കേരളത്തിൻ്റെ ആ തനിമയുള്ള സ്ഥലങ്ങളെ നോക്കി പോയിട്ട് അവിടെ നിന്ന് ഫോട്ടോ എടുക്കും. എന്നിട്ട് ആ ഫോട്ടോ നമ്മൾ നോക്കിയാണ് വരച്ചത്. അപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ എന്നെ സഹായിച്ചത് ടി ആർ രതീഷും ബിജു തേവര എന്ന് പറഞ്ഞിട്ട് രണ്ട് സുഹൃത്തുക്കളാണ്. അപ്പോൾ
ഇത് ആദ്യത്തെ ചിത്രപ്രദർശനമാണെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഒരു കാഴ്ചക്കാരുടെ ഭാഗത്തു നിന്നുള്ള ഇത്തരം ചിത്രങ്ങൾക്ക് ലഭിക്കുന്ന ഒരു പ്രതികരണം?
കാഴ്ചക്കാർ നല്ല അഭിപ്രായമാണ് പറയുന്നത്. എന്നെ ഒത്തിരി അത്ഭുതപ്പെടുത്തുന്നു ഇവരുടെ അഭിപ്രായങ്ങളൊക്കെ കേട്ടപ്പോൾ. ഞാൻ അത്രയൊന്നും പ്രതീക്ഷിച്ചൊന്നുമില്ല. ഇപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ്, എല്ലാവരും നല്ല സപ്പോർട്ടുണ്ട്. അപ്പോൾ
എത്ര കാലമെടുത്താണ് ഈ ചിത്രങ്ങൾ വരയ്ക്കുക? ഇത്തരം ചിത്രങ്ങൾ മറ്റാരും വരച്ച് കണ്ടിട്ടില്ല.
ഞാനിപ്പോൾ ഒരു വർഷം പന്ത്രണ്ട് ചിത്രങ്ങൾ ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കിയത്. അപ്പോൾ ഒന്ന് ഒന്നര വർഷത്തോളമായി ഇതിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഒരു വർഷത്തോളമായി വരച്ചു തുടങ്ങിയിട്ട്. അപ്പോൾ ഇരുപത് ചിത്രങ്ങളാണ് ടാർഗറ്റ് ഇട്ടത്, പക്ഷേ നടന്നില്ല. പന്ത്രണ്ടിൽ പന്ത്രണ്ട് വരെ ആയപ്പോൾ സമയം തീർന്നു.
ഒരു ചിത്രകാരൻ എന്ന നിലയിൽ ഈ ഒരു വരരീതിയിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നത് വലിയ പരിമിതിയായി തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. എനിക്ക് ഒരു സന്തോഷം തരുന്നതും മറ്റുള്ളവർക്കൊരു സന്തോഷമായി സന്തോഷമാകുന്നു എന്ന് ഫീൽ ചെയ്തതും ഇങ്ങനെയുള്ള ചിത്രങ്ങൾ വരച്ചപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ശൈലി തന്നെ തുടരാമെന്ന് ആഗ്രഹിക്കുന്നു.
ഒരു യുവ ചിത്ര കേരളത്തിൽ ഇപ്പോൾ വളർന്നു വരുന്നൊരു യുവ ചിത്രകാരൻ എന്ന നിലയ്ക്ക് ചിത്രകല എന്ന ശാഖയ്ക്ക് മലയാളികൾ നൽകുന്ന പിന്തുണ അതൊക്കെ എത്രത്തോളമാണെന്ന് ആലോചിച്ചിട്ടുണ്ട്?
അത് വളരെ വലുതാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഇപ്പം ഞാൻ ഒരു എക്സിബിഷൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് അതിൻ്റെ ആ ഒരു സാധ്യതകളും ആ അവരുടെ പ്രചോദനങ്ങളൊക്കെ ശരിക്കും മനസ്സിലാകുന്നത്. ഞാൻ അത് അനുഭവിച്ചിട്ടില്ല, ഇപ്പോഴാണ് അതിനെക്കുറിച്ചൊക്കെ അനുഭവിക്കുന്നത്. പക്ഷേ ചിത്രകലയ്ക്ക് ഒത്തിരി സാധ്യതകൾ പണ്ട് മുതലുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ അതിന് ഒത്തിരി പ്രാധാന്യം നൽകുന്നുണ്ട്. നമ്മൾ ലോകത്തിലെല്ലാ എല്ലാ ലോകം മുഴുവനും വളരെ പ്രാധാന്യം നൽകുന്നുണ്ട് ചിത്രകലയ്ക്ക്.
ഞാനങ്ങനെ ചോദിക്കാൻ കാരണം മലയാളികളായ ഒരുപാട് ചിത്രകാരന്മാർ ലോകത്ത് മുഴുവൻ പ്രശസ്തരാണ്. അവർ മലയാള കേരളം അവരുടെ തട്ടകമായി സ്വീകരിച്ച് കാണുന്നില്ല. നമുക്ക് ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്.
അതെ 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 അതെ
ബിനാലെയിൽ തന്നെ പങ്കെടുത്ത ഒരുപാട് പേർ വിദേശങ്ങളിൽ ജീവിച്ച് അവിടെ വരച്ച് ആണ് ജീവിക്കുന്നത്.
അതെ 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 അതെ
കേരളത്തിലേക്ക് അവർ അപൂർവമായാണ് വരുന്നത്. ഈ ഒരു കാര്യം എന്തുകൊണ്ടാണെന്ന് അറിയാം.
അതെ അതെ ഞാൻ എനിക്ക് കേരളം തന്നെയാണ് ഏറ്റവും ഇഷ്ടം. പുറത്തൊക്കെ പോകാനായിട്ടൊക്കെ ഒത്തിരി ചാൻസൊക്കെ വന്നെങ്കിലും കേരളം വിട്ടു പോകാനായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേരള ശൈലി തന്നെ ഞാൻ തിരഞ്ഞെടുത്തത്. കേരളം എനിക്ക് എനിക്ക് പറയാൻ പറ്റുന്നില്ല, കേരളം അത്രയ്ക്ക് എൻ്റെ ഹൃദയത്തിൽ അത്ര ഒരു വലിയ സ്ഥാനമുള്ള അവിടെ നാടാണ്.
ഇപ്പോൾ കേരളീ പ്രദർശനത്തിൽ പന്ത്രണ്ട് ചിത്രങ്ങളാണുള്ളത്. അതിൽ ഓരോ ചിത്രങ്ങളുടെ ഒരു പ്രമേയം ഒന്ന് പറയാമോ?
അതെ അതെ. ഇതിൽ അമ്പലത്തിൽ വിളക്ക് തെളിക്കുന്ന ഒരു പെൺകുട്ടി എന്നുള്ള ഇതുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന പുല്ല് ചെത്തുന്ന പുല്ല് ചെത്താൻ പോകുന്നത്, പിന്നെ വെള്ള ഏഴര വെളുപ്പിനെ കുളിച്ചിട്ട് പോകുന്ന പെൺകുട്ടി, അങ്ങനെയുള്ള കുറച്ച് ചിത്രങ്ങളാണ് നമ്മൾ. അങ്ങനെ കേരളത്തിൽ നമ്മൾ എന്നും എന്നും നമ്മൾ കണ്ട് പണ്ട് കാലങ്ങളിൽ എന്നും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇപ്പോൾ വളരെ അപൂർവമായിട്ട് കാണുന്നതും എന്നാൽ എല്ലാ ജനങ്ങളും ഇഷ്ടപ്പെടുന്നതുമായ എല്ലാ ലോകത്തിലുള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള കുറച്ച് ഭാവങ്ങളും രൂപങ്ങളുമാണ് നമ്മൾ ചെയ്യാൻ ശ്രമിച്ചത്.
രാജീവിന് രവിവർമ്മ ചിത്രങ്ങളിൽ പ്രിയപ്പെട്ടത് ഏതൊക്കെയാണ്?
രവിവർമ്മ ചിത്രങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ഹംസവും ദമയന്തിയും തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ എക്സിബിഷൻ തുടങ്ങുന്നതിന് രണ്ടാഴ്ച മുമ്പാണ് രവിവർമ്മ ചിത്രങ്ങളെ എനിക്ക് അതിൻ്റെ ഒറിജിനൽ കാണാനായിട്ട് സാധിച്ചത്. തിരുവനന്തപുരത്ത് പോയി ശ്രീചിത്ര ആർട്ട് ഗാലറി പോയത് കണ്ടു. അപ്പോൾ ഭയങ്കര അത്ഭുതമായി പോയി. ഞാൻ ഇപ്പോൾ ചിത്രം നമ്മൾ പടങ്ങളിൽ കാണുന്നത് പോലെയല്ല, ഒറിജിനൽ കണ്ടപ്പോൾ അതിൻ്റെ ആഭരണങ്ങൾ തന്നെ ആഭരണങ്ങൾ ഒറിജിനൽ ആഭരണങ്ങളിലും വെല്ലുന്ന രീതിയിലാണ് അദ്ദേഹം വരച്ചിരിക്കുന്നത്. സോ ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി കണ്ടത്.
കൂടുതൽ പ്രദർശനങ്ങളുമായി കേരളം ചുറ്റാൻ തന്നെയാണോ പരിപാടി?
അതെ അതെ, ഇപ്പോൾ ആദ്യത്തെ ഷോയാണ്. അപ്പോൾ കൂടുതലും സ്ഥലങ്ങളിലേക്ക് പോവുക എന്നുള്ളതാണ് ആഗ്രഹം.
അവസാനമായി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ ഒരു ചിത്രകാരൻ എന്ന നിലയിൽ കേരളത്തിൽ ഉപജീവനം, മറ്റു ജോലിയൊന്നുമില്ലാതെ ഉപജീവനം നടത്താനുള്ള ഒരു മാർഗം കേരളം എന്ന ചെറിയ സംസ്ഥാനത്ത് ഉണ്ടോ ഒരു ചിത്രകാരൻ എന്ന നിലയിൽ?
ഒത്തിരി സാധ്യതകളുണ്ട്. എനിക്ക് തോന്നുന്നത് ചിത്രകല കൊണ്ട് ജീവിക്കുകയും ചെയ്യാം, നമുക്ക് അത് ആസ്വദിക്കുകയും ചെയ്യാം.
എന്താണ് രാജീവിന് ഇനിയുള്ള ആലോചനകൾ? കേരള ലേഡി കഴിഞ്ഞു, അടുത്ത പരി
എൻ്റെ ഇനിയുള്ള എല്ലാ വർക്കുകളും കേരള ലേഡിയെ ബേസ് ചെയ്തിട്ടുള്ളതായിരിക്കും. അത് ചിലപ്പോൾ ദരിദ്രമായ രീതിയിലുള്ള കുറച്ച് പിക്ചറുകളായിരിക്കാം, ചിലപ്പോൾ റോയൽ ലേഡി എന്നുള്ള രീതിയിലായിരിക്കാം. ഇപ്പോൾ റീസെൻ്റ്ലി ഇനി അടുത്തത് പ്ലാൻ ചെയ്തിരിക്കുന്നത് വില്ലേജിലുള്ള കുറച്ച് സംഭവങ്ങളെ നമുക്ക് ചെയ്യുക എന്നുള്ളതാണ്. വില്ലേജിൽ നമ്മൾ സാധാ കുടുംബങ്ങളിലുള്ള കുറച്ച് ചിത്രങ്ങൾ, കുറച്ച് റിയൽ ലൈഫുകളെ പ്രദർശിപ്പിക്കുക എന്നുള്ള രീതിയാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താണ് രാജീവിൻ്റെ ചിത്രങ്ങൾ കൂടുതൽ കാഴ്ചക്കാരിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു.
ആ ഏറ്റവും എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. നന്ദി.